Eden Gardens miracle. Indian cricket ചരിത്രത്തിലെ ഐതിഹാസികമായൊരു ഏടാണത്. ഫോളോ ഓൺ ചെയ്യപ്പെട്ട ടീമുകൾ മത്സരങ്ങൾ ജയിക്കുന്നത് ടെസ്റ്റ് ക്രിക്കറ്റിൽ അപൂർവങ്ങളിൽ അപൂർവമായ കാഴ്ചയാണ്. cricket ചരിത്രത്തിൽ നാലേ നാല് തവണയേ അത് സംഭവിച്ചിട്ടുള്ളൂ. അതിൽ ഒരധ്യായം ഇന്ത്യയുടേതാണ്, അതും സാക്ഷാൽ മൈറ്റി ഓസീസിനെതിരെ. Steve Waugh, Matthew Hayden, Justin Langer, Ricky Ponting, Adam Gilchrist, Shane Warne, Jason Gillespie, അങ്ങനെ അങ്ങനെ ഓസ്ട്രേലിയൻ ക്രിക്കറ്റിലെ കൊലകൊമ്പന്മാരൊക്കെ അണിനിരന്നൊരു നക്ഷത്ര സംഘം. ഒന്നാം ഇന്നിംഗ്സിൽ 445 റൺസ് അടിച്ചെടുത്ത ശേഷം ഇന്ത്യയെ 171 റൺസിന് അവർ ചുരുട്ടിക്കെട്ടുന്നു. 271 റൺസിന്റെ ലീഡ്. ഇന്ത്യയെ ഫോളോ ഓൺ ചെയ്യിക്കാൻ തീരുമാനിക്കുമ്പോൾ ഓസീസ് നായകൻ സ്റ്റീവോ വരാനിരിക്കുന്നൊരു അപകടത്തെക്കുറിച്ച് സങ്കല്പിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല. പിന്നെ കൊൽക്കത്തയിൽ പിറന്നത് ഒരു ചരിത്രമാണ്. VVS ലക്ഷ്മണും രാഹുൽ ദ്രാവിഡും ചേർന്ന് ഒരു റൺമല പണിയുന്നു. 376 റൺസിന്റെ പാർട്ട്ണർഷിപ്പ്. സ്കോർ ബോർഡിൽ 657 റൺസ്. രണ്ടാം ഇന്നിംഗ്സിൽ ഹർഭജൻ കങ്കാരുക്കളെ കറക്കി വീഴ്ത്തി കൂട്ടിലാക്കി. ഈഡൻ ഗാർഡനിൽ ഇന്ത്യൻ മിറാക്കിൾ. 171 റൺസിന്റെ ഐതിഹാസിക ജയം. 2.5 പതിറ്റാണ്ടുകൾക്കിപ്പുറം ചരിത്രങ്ങളേറെ പറയാനുള്ള അതേ ഈഡൻ ഗാർഡൻസിൽ ഇന്ത്യ ഇറങ്ങും മുമ്പ് gautam gambhir പിച്ച് ക്യൂറേറ്ററോട് ആവശ്യപ്പെടുന്നത് എന്താണെന്നോ, തങ്ങൾക്ക് റാങ്ക് ടേണർ പിച്ച് ഒരുക്കി നൽകണമെന്ന്, ഒന്നാം ദിനം മുതൽ തന്നെ പന്ത് കറങ്ങിത്തിരിഞ്ഞു തുടങ്ങണമെന്ന്. കുൽദീപ് യാദവ്, രവീന്ദ്ര ജഡേജ, വാഷിംഗ്ടൺ സുന്ദർ, അക്സർ പട്ടേൽ, 4 സ്പിന്നർമാർ ടീമിലുണ്ട്. അതിൽ ഒരാൾ ചൈനാമാൻ ബോളർ കൂടിയാണെന്ന് ഓർക്കണം. ഇന്ത്യൻ പിച്ചുകളെ കുറിച്ച് നല്ല ബോധ്യമുണ്ടായിട്ടും ദക്ഷിണാഫ്രിക്ക ടീമിൽ ഉൾപ്പെടുത്തിയത് വെറും രണ്ടേ രണ്ട് സ്പിന്നർമാരെ. സെനുറാൻ മുത്തുസ്വാമി നല്ലൊരു സ്പിൻ ഓൾറൗണ്ടർ ഓപ്ഷനാണെന്ന് ശുക്രി കോൺറാഡിന് അറിയാഞ്ഞിട്ടല്ല, പക്ഷേ അയാൾ കുറച്ചുകൂടി പ്രാക്ടിക്കലായിരുന്നു. എന്നിട്ട് എന്ത് സംഭവിച്ചു? ഈഡനിൽ കുഴിച്ചിട്ട കുഴിയിലേക്ക് ഗംഭീർ സ്വയം ഇറങ്ങി നിന്നു. ശുക്രി കോൺറാഡ് 3 പിടി മണ്ണ് വാരിയിട്ടു. കഥം. പിച്ചിന്റെ ആനുകൂല്യങ്ങൾ ഒന്നുമില്ലാതെ തന്നെ മൈതാനങ്ങളിൽ ഇന്ത്യ എഴുതിയിട്ട ഇതിഹാസങ്ങൾ പലതും പുറകിൽ ഇരുന്ന് ചിരിക്കുന്നുണ്ട്. കളിച്ച് ജയിക്കടോ എന്നൊക്കെ പറയാറില്ലേ? ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഗൗതം ഗംഭീറിനോട് എതിർ ടീം കോച്ചുമാർക്ക് ഇങ്ങനെ പറയണമെന്ന് പല കുറി തോന്നിയിട്ടുണ്ടാകും. പ്രതിഭകളില്ലാഞ്ഞിട്ടാണോ? അല്ല. ലോക ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ബോളിംഗ് ഡിപ്പാർട്ട്മെന്റുകളിൽ ഒന്ന് ഇന്ത്യയുടേതാണ്. ഏത് കണ്ടീഷനിലും ബാറ്റ് വീശാൻ കെൽപ്പുള്ള പ്രതിഭകൾ ഒരുപാടുള്ള ബാറ്റിംഗ് ലൈനപ്പ്. ഇംഗ്ലീഷ് മണ്ണിൽ പോയി ഇന്ത്യയുടെ യുവനിര ബാസ് ബോളിനെ നിലക്ക് നിർത്തി വന്നിട്ട് മാസങ്ങളായിട്ടേ ഉള്ളൂ. എന്നിട്ടും നമ്മൾ സ്വന്തം മണ്ണിൽ എന്തുകൊണ്ട് തോറ്റുകൊണ്ടേയിരിക്കുന്നു? ആ ചോദ്യത്തിന്റെ ഉത്തരം തിരഞ്ഞ് മറ്റെങ്ങും പോകേണ്ടതില്ല. നിലക്കാത്ത പരീക്ഷണങ്ങൾ അരങ്ങേറുന്ന നമ്മുടെ ലാബ്, പിച്ച് മുതൽ ഡ്രസ്സിംഗ് റൂം വരെ നീണ്ടു നിൽക്കുന്ന എക്സ്പെരിമെന്റുകൾ, കൃത്യമായൊരു പൊസിഷൻ ഇല്ലാതെ പല സ്ലോട്ടുകളിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ബാറ്റർമാർ, അങ്ങനെ അങ്ങനെ പലതും. സ്പെഷ്യലിസ്റ്റ് ബാറ്റർമാരെ ടീമിലെടുക്കാതെ ഓൾറൗണ്ടർമാരെ കുത്തി നിറച്ച് ടീം ബിൽഡ് ചെയ്യുന്ന ഗംഭീറിന്റെ രീതി വിചിത്രമാണെന്ന് രവിശാസ്ത്രി പറഞ്ഞു വെക്കുന്നുണ്ട്.
ബുദ്ധിശൂന്യമാണ് ഈ ടീം സെലക്ഷൻ. ഇത്രയും ഓൾറൗണ്ടർമാരെ കുത്തിനിറച്ച് ടീം ഉണ്ടാക്കുന്നതിന്റെ പിന്നിലെ ചേതോവികാരം എന്താണ് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഈഡൻ ഗാർഡനിൽ 4 സ്പിന്നർമാരെയാണ് ഗംഭീർ കളത്തിലിറക്കിയത്. ഇതിൽ വാഷിംഗ്ടൺ സുന്ദർ രണ്ടാം ഇന്നിംഗ്സിൽ ഒരു ഓവറാണ് ആകെ എറിഞ്ഞത്. ഇനി ഗുവാഹത്തി ടെസ്റ്റിലേക്ക് വരൂ. സുന്ദർ എട്ടാമനായാണ് ബാറ്റിംഗിന് ഇറങ്ങിയത്. കഴിഞ്ഞ ടെസ്റ്റിൽ മൂന്നാം നമ്പറിൽ ഇറങ്ങിയ സുന്ദറിനെ ഗില്ലിന്റെ അഭാവത്തിൽ നാലാം നമ്പറിലെങ്കിലും കളിപ്പിക്കണമായിരുന്നു. എട്ടാമനായി ഇറങ്ങേണ്ടയാളല്ല സുന്ദർ, ശാസ്ത്രി പറഞ്ഞവസാനിപ്പിച്ചു. 4 സ്പിന്നർമാർ സ്ക്വാഡിൽ ഉണ്ടായിട്ടും ഇന്ത്യൻ സംഘം ആർ അശ്വിനെ പോലെ ഒരാളെ മിസ് ചെയ്യുന്നുണ്ടോ? ഉണ്ടെന്നാണ് ആരാധകരുടെ പക്ഷം. ടെസ്റ്റ് ക്രിക്കറ്റിൽ പ്രത്യേകിച്ച് ഇന്ത്യൻ മണ്ണിൽ അശ്വിന്റെ റെക്കോർഡുകൾ വിസ്മയിപ്പിക്കുന്നതായിരുന്നല്ലോ. അക്കാലത്ത് സ്വന്തം മണ്ണിൽ ഇന്ത്യയുടെ ഡൊമിനൻസിന് പിന്നിലെ സുപ്രധാന ഘടകങ്ങളിലൊന്ന് അയാളായിരുന്നു. 106 മത്സരങ്ങൾ, 507 വിക്കറ്റുകൾ, 6 സെഞ്ചുറികൾ, 14 അർദ്ധ സെഞ്ചുറികൾ, 37 5 വിക്കറ്റ് ഹോൾസ്. അശ്വിന്റെ അരങ്ങേറ്റത്തിന് ശേഷം വിരമിക്കുന്നത് വരെ ഇന്ത്യൻ മണ്ണിൽ അയാളില്ലാതെ ഒരു ടെസ്റ്റ് പരമ്പരക്ക് ഇന്ത്യ ഇറങ്ങിയിട്ടില്ല എന്നോർക്കണം. സ്പിന്നിനെ അകമടിഞ്ഞു തുണക്കുന്ന പിച്ചുകൾ ഒരുക്കാൻ ആവശ്യപ്പെടുമ്പോൾ എതിർ ടീമിന്റെ സ്ട്രെങ്ത് കൂടി മനസ്സിലുണ്ടാകണം ഗംഭീറിന്. കേശവ് മഹാരാജനെ നോക്കിയാൽ മതിയെന്നായിരുന്നു കരുതിയത്. കളി തുടങ്ങിയപ്പോൾ അതിലും വലിയൊരു അപകടം കോൺറാഡ് ഇന്ത്യക്കായി കരുതി വച്ചിരുന്നു, സിമോൺ ഹാർമർ. ആദ്യ മത്സരത്തിൽ 2 ഇന്നിങ്സുകളിലുമായി കേശവ് മഹാരാജിന്റെ പോക്കറ്റിൽ ആകെ ഉണ്ടായിരുന്നത് 3 വിക്കറ്റുകളാണെങ്കിൽ ഹാർമർ വീഴ്ത്തിയത് 8 പേരെയാണ്. ഈഡൻ ഗാർഡനിലെ ദക്ഷിണാഫ്രിക്കയുടെ ഹീറോ ഗുവാഹത്തിയിലും ആ വിസ്മയങ്ങൾ ആവർത്തിച്ചു. 2 ഇന്നിങ്സിലും ഇന്ത്യയുടെ സുപ്രധാന ബാറ്റർമാർ പലരും അയാൾക്ക് മുന്നിലാണ് വീണത്. റാങ്ക് ടേണർ ഒരുക്കുമ്പോൾ സ്പിന്നിനെ മികച്ച രീതിയിൽ നേരിടാൻ കഴിയുന്ന ബാറ്റർമാരും നമ്മുടെ സംഘത്തിൽ ഉണ്ടാവണമല്ലോ. അങ്ങനെ എത്ര പേർ ഗംഭീറിന്റെ സ്ക്വാഡിലുണ്ട്? സ്പെഷ്യലിസ്റ്റ് ബാറ്റർമാരുടെ സ്ലോട്ടുകളിൽ ഓൾറൗണ്ടർമാരെ കുത്തിനിറക്കുമ്പോൾ ഇക്കാര്യങ്ങളൊക്കെ ഗംഭീർ മറന്നു പോകുന്നതാണ്. കിവീസിനെതിരെ വൈറ്റ് വാഷ് വഴങ്ങുമ്പോൾ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ഒക്കെ ഇന്ത്യൻ സംഘത്തിലുണ്ട്. അവർ പോലും ഈ പിച്ചുകളിൽ കുഴിച്ചിട്ട കുഴികളിൽ അന്ന് വീണുപോയി. 2020 മുതൽ തന്നെ സ്പിന്നിനെ നേരിടാൻ വിരാട് സ്ട്രഗിൾ ചെയ്യുന്നു എന്ന ഫാക്ട് മറന്നു കളയുന്നില്ല. കിവീസിനെതിരായ പരമ്പരയിൽ 300 പന്തുകൾ നേരിട്ട ഇന്ത്യൻ സംഘത്തിലെ ഒരേ ഒരു ബാറ്റർ യശസ്വി ജയ്സ്വാൾ ആയിരുന്നു. 2 ലെഫ്റ്റ് ആം സ്പിന്നർമാരെയും ഒരു പാർട്ട് ടൈം ഓഫ് സ്പിന്നറെയും വെച്ചാണ് കിവീസ് ഇന്ത്യൻ മണ്ണിൽ ഇന്ത്യയെ വൈറ്റ് വാഷിലേക്ക് തള്ളിയിട്ടത് എന്നോർക്കണം. ഹോം സോയിലിൽ ചരിത്രമെഴുതിയിരുന്ന കാലത്തൊക്കെ സ്പിന്നിനെയും പേസിനെയും ഒരുപോലെ നേരിടുന്ന ഇതിഹാസങ്ങൾ നമ്മുടെ സംഘത്തിൽ ഏറെ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഇന്ത്യ അനുഭവിക്കുന്ന വലിയ ക്രൈസിസുകളിൽ ഒന്ന് അതാണ്. തോൽവിയുടെ കാരണങ്ങൾ തിരഞ്ഞ് ഇന്ത്യ എങ്ങും പോകേണ്ടതില്ല. അത് ഈ കൂടാരത്തിൽ തന്നെ കിടപ്പുണ്ട്. ഗംഭീറിനെ ഇന്ത്യൻ ചാപ്പൽ എന്ന് വിളിക്കുന്നതിനോട് യോജിപ്പൊന്നുമില്ല. പക്ഷേ അയാൾക്കിനി ആരാധകരുടെ ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാനാകില്ല. തീർച്ച.